ഈശോ വരുന്നു, ഉണ്ണീശോ വരുന്നു, മാനവരക്ഷയ്ക്കായി മണ്ണിൽ പിറന്ന മഹത്വത്തിൻ നാഥൻ വരുന്നു.
പ്രിയമുള്ളവരെ, അവൻ വരുന്നു എന്ന തലക്കെട്ടിൽ ആഗമനകാലത്തെക്കുറിച്ചുള്ള വിചിന്തനങ്ങളുടെ ആദ്യ എപ്പിസോഡിലേക്ക് നിങ്ങൾ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവം നമുക്ക് വീണ്ടും ഇതാ ഒരു ആഗമനകാലം കൂടി ദാനമായി നൽകിയിരിക്കുന്നു. പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഒരു കാലം. ദിനചര്യകളുടെ ഉറക്കത്തിൽ നിന്നും നിരാശയുടെ ഇരുട്ടിൽ നിന്നും ജീവിതത്തിന്റെ വ്യതിചലനങ്ങളിൽ നിന്നും ഉണരാൻ നമ്മെ വിളിക്കുന്ന ഒരു സീസണാണിത്. ഈ ആദ്യ ഞായറാഴ്ച ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ആത്മാക്കളെയും ഉണർത്താൻ എങ്ങനെ വരുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാം. അവൻ നമ്മുടെ ഹൃദയങ്ങളെ ഉണർത്താൻ വരുന്നു. യെശയ്യാ പ്രവാചകൻ 63:17-19 നമ്മൾ വായിക്കുന്നു, കർത്താവേ, അങ്ങയുടെ വഴിയിൽ നിന്ന് ഞങ്ങളെ അലഞ്ഞു തിരിയാൻ അനുവദിക്കുന്നതെന്തിന്? നീ ആകാശത്തെ ചവിട്ടി താഴേക്ക് വരുമെന്ന്. ഇസയാസിന്റെ വാക്കുകൾ ദൈവ സാന്നിധ്യത്തിനായിട്ടുള്ള നമ്മുടെ അഭിലാഷമായി പ്രതിധ്വനിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അനിശ്ചിതത്വവും അരാജകത്വവും നിറഞ്ഞ ഒരു ലോകത്തിൽ ദൈവത്തിന്റെ സ്നേഹത്തിലേക്കും മാർഗനിർദ്ദേശങ്ങളിലേക്കും നമ്മുടെ ഹൃദയങ്ങളെ ഉണർത്താൻ ദൈവത്തെ ക്ഷണിക്കാനുള്ള സമയമാണിത്. ടി.എസ്. ഇലിയറ്റിന്റെ മനോഹരമായ ഒരു കവിതയുണ്ട്, The Journey of the Magi.
പൂജരാജാക്കന്മാരുടെ യാത്ര എന്ന്. ഞങ്ങൾക്ക് അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു യാത്രയായിരുന്നു. അവസാനം രാത്രി മുഴുവൻ യാത്ര ചെയ്യാൻ ഞങ്ങൾ ഇഷ്ടപ്പെട്ടു. പട്ടിയെടുത്ത സമയങ്ങളിൽ മാത്രം ഞങ്ങൾ ഉറങ്ങി. കാരണം യാത്ര പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് വെമ്പലായിരുന്നുവെന്ന്. നമ്മുടെയും അലഞ്ഞു തിരിയലുകളിൽ ദൈവം നമ്മിലേക്ക് വരികയും പ്രത്യാശയിലേക്കും സന്തോഷത്തിലേക്കും നമ്മെ ഉണർത്തുകയും ചെയ്യുന്നുവെന്ന് ആഗമനകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രായോഗികമായി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ഈ സമയത്ത്? നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിന് തുറന്നു കൊടുക്കാൻ ഈ ആഴ്ച നമുക്ക് എന്ത് ചെയ്യാം? ഒരുപക്ഷെ പ്രാർത്ഥിക്കാനോ കുടുംബവുമായി വീണ്ടും ബന്ധപ്പെടാനോ അല്ലെങ്കിൽ കർത്താവായ യേശുവേ വരിക എന്ന് പറയാനോ നമുക്ക് സമയം കണ്ടെത്താം. രണ്ട്, അവൻ നമ്മുടെ മനസ്സിനെ ഉണർത്താൻ വരുന്നു. പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തില് 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ വെളിപാടിനായി കാത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ആത്മീയ സമ്മാനത്തിനും കുറവില്ല എന്ന്. അപ്പോൾ ആഗമനം എന്നത് നിഷ്ക്രിയമായി കാത്തിരിക്കുന്നതിനെ കുറിച്ചല്ല, അത് നമ്മുടെ ലോകത്തിലെ ദൈവത്തിന്റെ വേലയെക്കുറിച്ച് അവബോധം നേടുകയും അതിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നതാണ്. ജീവിതത്തിന്റെ വെല്ലുവിളികളിലൂടെ നാം നാവിഗേറ്റ് ചെയ്യുമ്പോൾ ദൈനംദിന നിമിഷങ്ങളിൽ ദൈവത്തിന്റെ സാന്നിധ്യം കാണാൻ അവൻ നമ്മുടെ മനസ്സുകളെ ഉണർത്തുന്നു. പ്രായോഗികമായി എന്തു ചെയ്യാം? നമുക്ക് ചുറ്റുമുള്ള ആളുകളിലൂടെയും സംഭവങ്ങളിലൂടെയും ദൈവം പ്രവർത്തിക്കുന്ന വിവിധങ്ങളായ വിധങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ടി.എസ്. എലിയറ്റിന്റെ ആഷ് വെനസ്ഡേ അല്ലെങ്കിൽ ക്ഷാരബുധനാഴ്ച എന്ന കവിത നമ്മെ ഈ ഉണർവ് നൽകി ഓർമ്മിപ്പിക്കുന്നു. കരുതലും കരുണയും കാണിക്കാനും ഞങ്ങളെ പഠിപ്പിക്കുക, കാണിക്കാതിരിക്കാനും നിശ്ചലമായിരിക്കാൻ, അനങ്ങാതെ ഇരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുകയെന്നു. ആഗമനകാലം വിശ്രമിക്കാനും ചിന്തിക്കാനുമുള്ള ഒരു സമയമാണ്. ലോകത്തെ സേവിക്കാനും വെളിച്ചം കൊണ്ടുവരാനും ദൈവം നമുക്ക് നൽകിയ ദാനങ്ങൾ എങ്ങനെ ഉപയോഗിക്കാനാവും എന്ന് ചിന്തിക്കാനുള്ള സമയം. പ്രായോഗികമായി നമുക്കെന്ത് ചെയ്യാം? മനോഹരമായതോ അർത്ഥവത്തായതോ ആയ എന്തെങ്കിലും നിരീക്ഷിക്കാൻ ഈ ആഴ്ച എല്ലാ ദിവസവും ഒരു നിമിഷമെങ്കിലും ചെലവഴിക്കുക. കത്തെഴുതുക, പുതിയ ആശയങ്ങൾ ആരോടെങ്കിലുമൊക്കെ പങ്കുവയ്ക്കുക, ഇതുവരെ ബന്ധപ്പെടാതിരുന്ന ചിലരെയെങ്കിലും ഫോണിൽ വിളിക്കുക, നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരുടെ ഏതെങ്കിലും ഒരു നന്മ കണ്ടെത്താനായിട്ട് നമ്മുടെ മനസ്സുകളെ ഉണർത്തുക, അവരോട് പറയാനുള്ള ധൈര്യം കാണിക്കുക. 3, അവൻ നമ്മുടെ ആത്മാക്കളെ ഉണർത്താൻ വരുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം 33-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, സൂക്ഷിക്കുക, ജാഗ്രത പാലിക്കുക, ആ സമയം എപ്പോൾ വരുമെന്ന് നിങ്ങൾക്കറിയില്ല. ആഗമനം നമ്മെ ആത്മീയ ജാഗ്രതയിലേക്ക് ക്ഷണിക്കുന്നത് ഭയം കൊണ്ടല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ചുള്ള സ്നേഹത്താലും പ്രതീക്ഷയാലുമാണ്. അവിടുന്ന് എപ്പോഴും നമ്മോടൊപ്പമുണ്ട് എന്ന നിത്യസത്യത്തിലേക്ക് അവിടുന്ന് നമ്മുടെ ആത്മാക്കളെ ഉണർത്തുന്നു. T.S. Eliot തന്നെ തൻ്റെ ലിറ്റിൽ ഗിഡിങ് എന്ന കവിതയിൽ പറയുന്നുണ്ട്, ഞങ്ങളുടെ എല്ലാ പരീക്ഷണങ്ങളുടെയും പര്യവേഷണങ്ങളുടെയും അവസാനം ഞങ്ങൾ ആരംഭിച്ച സ്ഥലത്തെത്തുകയും ആ സ്ഥലം ആദ്യമായി അറിയുകയും ചെയ്യുക എന്നതാണ്. ആഗമനം ഉണർവിൻ്റെ ഒരു യാത്രയാണ്. ദൈവത്തിൻ്റെ കൃപയിലേക്ക് നമ്മുടെ ആത്മാക്കളെ ഉണർത്താൻ കാത്തിരിക്കുന്ന, എല്ലായ്പ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കുന്ന ദൈവത്തിങ്കിലേക്ക് മടങ്ങാൻ ഈ കാലം നമ്മെ ക്ഷണിക്കുന്നു. പ്രായോഗികമായി നമുക്കെന്ത് ചെയ്യാൻ കഴിയും? പള്ളിയിലായാലും പ്രകൃതിയിലായാലും വീട്ടിലായാലും ഈ ആഴ്ച അല്പസമയം നിശബ്ദമായി ചെലവഴിക്കുക. നിശ്ചലതയിൽ ദൈവം നമ്മുടെ ആത്മാക്കളോട് സംസാരിക്കാൻ അനുവദിക്കുക. ആഗമനകാല ആരംഭിക്കുമ്പോൾ ഉണരാനുള്ള ദൈവത്തിൻ്റെ ആഹ്വാനത്തെ നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ ഹൃദയങ്ങളെ സൗഖ്യമാക്കാനുള്ള ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഇസയാസ് പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമുക്ക് നൽകിയ ദാനങ്ങൾ നല്ല ഉദ്ദേശത്തോട് ഉപയോഗിക്കാൻ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു.
ജാഗരൂകരായിരിക്കാനും തൻ്റെ വരവിനായി തയ്യാറാകുവാനും യേശുനാഥൻ നമ്മെ വിളിക്കുന്നു. ടി.എസ്. എലിയറ്റ് ഈ ഉണർവ് മനോഹരമായി സംഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ കാത്തിരിപ്പിൻ്റെയും അവസാനം നാം അവൻ്റെ കൈകളിലാണെന്ന് കണ്ടെത്തുക എന്നതാണെന്ന്. അതാണ് ആഗമനകാലം. ഈ ആഴ്ച നമുക്ക് ഹൃദയത്തിലും മനസ്സിലും ആത്മാവിലും ഉണർന്നിരിക്കാനും ക്രിസ്തുവിന് നമ്മിൽ വസിക്കാൻ ഒരു സ്ഥലം ഒരുക്കാനും പരിശ്രമിക്കാം. നമ്മുടെ ആഗമനകാലത്ത് മെഴുകുതിരി കത്തിച്ച് അതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് അല്പനേരം ചിന്തിക്കുക. എല്ലാവർക്കും ആഗമനകാലത്തിൻ്റെ എല്ലാ പ്രാർത്ഥന ആശംസകളും നേരുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.